സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മകളുടെ ഒരു മാരേജ് പ്രപ്പോസൽ ഒക്കെ വരുന്ന സമയത്ത്, മകളുടെ കല്യാണം വരുന്ന സമയത്ത് കുഞ്ഞു സമ്മാനമായിട്ട് സ്ത്രീധനമല്ല എന്ന് പറഞ്ഞ് അവരുടെ ഭാവി സേഫ് ആക്കാനായിട്ട് ചെറിയ ഗോൾഡ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പത്ത് പവനായിരിക്കാം, പതിനഞ്ച് പവനായിരിക്കാം, ഇരുപതോ ഇരുപത്തഞ്ചോ അൻപതോ നൂറ്റൊന്നോ ആയിരിക്കാം. അതിന്റെ കൂടെ ചിലപ്പോ കാറോ അല്ലെങ്കിൽ പൈസയോ നമ്മൾ കൊടുക്കാറുണ്ട്. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാവണം കേട്ടോ. എനിവേ സമ്മാനമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഗോൾഡ് കയ്യിൽ വെക്കുന്നതിന് ഒരു പരിധിയുണ്ട്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഇത്ര ശതമാനം ഗോൾഡ് കയ്യിൽ വെക്കാം. വിവാഹം കഴിയാത്ത സ്ത്രീകളാണെങ്കിലോ? അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടോ? Welcome back to World Malayali.
മറ്റു വസ്തുക്കളെ പോലെ അല്ലാട്ടോ നമ്മുടെ സ്വർണം. ഒരാളുടെ പക്കൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് രാജ്യത്ത് കൃത്യമായിട്ടുള്ള പരിധിയുണ്ട്. അതിൽ വിവാഹിതരായവർ, അവിവാഹിതർ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും പരിധി വ്യത്യസ്തമായിരിക്കും. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ നിയമപ്രകാരം ഒരാൾക്ക് എത്ര സ്വർണം സൂക്ഷിക്കാമെന്നതിൽ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശമുണ്ട്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണ്ണാഭരണങ്ങൾ കൈവശം വയ്ക്കാൻ സാധിക്കും. ഏകദേശം അറുപത് പവനും എഴുപത് പവനും ഇടയിൽ വരും ഈ ഒരു അഞ്ഞൂറ് ഗ്രാം എന്ന് പറയുന്നത് കേട്ടോ. നേരെ മറിച്ച് അവിവാഹിതയായിട്ടുള്ള പെൺകുട്ടികളാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ സ്വർണമോ ആഭരണങ്ങളോ അവരുടെ പക്കൽ സൂക്ഷിക്കാം. അതായത് ഏകദേശം മുപ്പത്തിയൊന്ന് പവനും രണ്ട് ഗ്രാമും. അതേസമയം വിവാഹിതനായാലും അവിവാഹിതനായാലും ഒരാൾക്ക് നൂറ് ഗ്രാം വരെ സ്വർണം തന്റെ പക്കൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. മേൽ പറഞ്ഞ പരിധിയിൽ കൂടുതൽ സ്വർണം നമ്മുടെ കൈവശമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അധിക സ്വർണത്തിന് ആദായ നികുതി ബാധകമായിരിക്കും.
നമ്മുടെ കയ്യിലിരിക്കുന്ന ഗോൾഡ് വീട്ടിൽ സൂക്ഷിക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടാവാൻ സാധ്യത കുറച്ച് കുറവാണ്. കള്ളന്മാരിങ്ങനെ നാട് വാഴുന്ന കാലാണ്. വീട്ടിലെങ്ങാനും കയറി ഉള്ള ഗോൾഡും കൂടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല അല്ലെ? അത്രയും നാളത്തെ സമ്പാദ്യമാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. അപ്പൊ പിന്നെ ഈ ഗോൾഡൊക്കെ നമ്മൾ എന്ത് ചെയ്യും? സീക്രട്ട്ലി വെക്കാൻ വല്ല പ്ലേസും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, വല്ല അറകളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ it's okay. ഇതൊന്നും അല്ലാതെ ദേശസാൽകൃത ബാങ്കുകളുടെ ബ്രാഞ്ചുകളിൽ നമ്മുടെ സ്വർണം ലോക്കറിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നിശ്ചിത എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും എന്ന് മാത്രം. സൂക്ഷിക്കുന്നതിന് ഒരു ചെറിയ റെന്റ് കൊടുക്കുന്നത് നമ്മുടെ മര്യാദയാണല്ലേ? ഇതൊക്കെ പോട്ടെ, വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഗോൾഡ്, അതായത് നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ഗോൾഡ് ആണെങ്കിൽ എന്ത് ചെയ്യും? അത് നികുതി നമ്മൾ അടയ്ക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ നമുക്കത് വിൽക്കാനായിട്ട് സാധിക്കുമോ? ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ ബാക്കി നിൽക്കുന്നുണ്ടാവും അല്ലെ? പറയാട്ടോ, ഇപ്പൊ അതിന് ഒരു ക്ലാരിഫിക്കേഷൻ തരാം.
നമുക്ക് പാരമ്പര്യമായി കൈമാറി കിട്ടിയ സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതിന് നികുതി കൊടുക്കേണ്ടതില്ല. പക്ഷേ ആ സ്വർണം വിൽക്കുന്ന സമയത്ത് നമ്മൾ നികുതി കൊടുക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, സ്വർണം പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് എന്ന് തെളിയിക്കുന്ന വിൽപത്രമോ മറ്റു തെളിവുകളോ നമ്മളുടെ കയ്യിൽ ഉണ്ടാവണം കേട്ടോ.
അപ്പോ സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോ കൂടുതൽ അപ്ഡേഷൻസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you so much.